ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ ഊണ് റെസിപ്പി തന്നെയാണ്. പക്ഷേ നമ്മൾ ഇന്നത് Pothichor ആയിട്ട് കാട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. Lachu വിൻ്റെ മുത്തശ്ശി ഹോസ്പിറ്റലായിട്ട് കിടക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒഴിച്ചുകറി തയ്യാറാക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരവിയതും അതിൻ്റെ കൂടെ രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തതാണിത്. ഇനി നമുക്കതിന് വേണ്ടിയിട്ട് രണ്ട് മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഉണക്കമീനാണ് നമ്മൾ ചെറിയ പീസായിട്ട് തെരണ്ടി മീനെടുത്ത് നല്ല വൃത്തിയാക്കി കഴുകിയെടുത്തു. ഇനി ഒരു ചട്ടിക്കകത്തിട്ടു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും അതുപോലെ തന്നെ അരപ്പ് കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ മൂടി വെച്ച് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പിലയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് എണ്ണ ചേർക്കുന്നില്ലാത്തതുകൊണ്ട് കറി നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ മൂട തുറന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ കറിയൊക്കെ വെന്തിട്ടുണ്ട് ഇപ്പം. അപ്പം ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിനി അടുത്തതായിട്ടൊരു പയർ കുത്തി കാച്ചിയത് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം പൊട്ടിക്കഴിയുമ്പോഴേക്കും നമ്മൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂ മൂക്കുന്ന വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, ഇനി കുരുമുളകാണ് കൂടുതലായിട്ട് വേണ്ടത്, ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ പയ്യെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി എടുത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ പയർ കുത്തിക്കാച്ചതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പയർ കുത്തിക്കാച്ചതും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് Chicken വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന മസാലയൊക്കെ കൂടി തിരുമ്മി വെച്ചിരിക്കുന്ന Chicken കഷ്ണങ്ങൾ ഇതിലേക്ക് ഈ എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഇട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ Chicken കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പയ്യെ ഒന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ട് കൊടുക്കാം. അങ്ങനെ ചിക്കൻ്റെ ഒരു സൈഡൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് മറിച്ചിട്ട് മറ്റേ സൈഡും കൂടെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ മറിച്ചിട്ട് കൊടുത്തു. അതിനുശേഷം അത് മറ്റേ സൈഡും ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ Chicken ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കോരി മാ പാത്രത്തിലേക്ക് വെച്ചിരിക്കുന്നതാണ് ഇത്. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതുകൊണ്ട് പാഴ്സലായിട്ട് ചോറ് പൊതിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാഴ്സൽ പേപ്പറിലേക്ക് കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഇനി Chicken വറുത്താണിത്, അതൊരു പാത്രത്തിലേക്ക് എടുത്തു. ഇനി അടുത്ത് നമ്മൾ നമ്മൾ മീൻ കറി വെച്ചതും കൂടി ഒരു ടിന്നിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പയർ കുത്തിക്കാച്ചതും വേറെ ഒരു പാത്രത്തിലെടുത്ത് നമ്മൾ ഇനി ചോറും പൊതിയൊക്കെ കെട്ടി നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ ഇതാണ് നമ്മുടെ ചോറും പൊതി. ഒരു ചോറും പൊതി അല്ല കേട്ടോ, ഞാൻ കൊണ്ടുവന്ന് രണ്ട് മൂന്നുണ്ട്. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.